അല്ല? നാല് തരത്തിലുള്ള ആളുകളുടെ കാര്യം പറഞ്ഞു. അതില് ദേവയാനം, പിതൃയാനം, ഈ രണ്ട് മാർഗങ്ങളിലൂടെ, ആ മാർഗങ്ങളിലൂടെ മരിച്ച ശേഷം ആ മാർഗങ്ങളിലൂടെ പോവാൻ അർഹതയുള്ളവര്, അവരുടെ കാര്യം ഒന്നുകൂടെ വിശദമാക്കി പറയാമെന്ന് പറഞ്ഞാണ് നിലനിർത്തിയത് അല്ലെ? അവരെങ്ങനെയാണ് പോകുന്നത്, അവർക്ക് എന്താണ് സംഭവിക്കുന്നത്, അതിനെക്കുറിച്ച് പറയാമെന്ന് പറഞ്ഞിട്ടാണ് അതിൽ അവസാനിപ്പിച്ചല്ലേ. അപ്പം ദേവയാന മാർഗത്തെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. അപ്പൊ ദേവയാന മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മാർഗത്തിലൂടെ മരണപ്പെട്ട് ഒരു വ്യക്തി ആ മാർഗത്തിലൂടെ, ആ ജീവൻ ആ മാർഗത്തിലൂടെയാണ്, ദേവയാന മാർഗത്തിലൂടെയാണ് പോകുന്നതെങ്കിൽ പിന്നീട് തിരിച്ചു വന്നവർ ജനിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അവർക്ക് മോക്ഷം കിട്ടും. അപ്പൊ അതെങ്ങനെയാണെന്നുള്ളതാണ് ഭഗവാൻ ഇനി പറയാനായിട്ട് പോകുന്നത്. 24-ാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ.
അഗ്നിർജ്യോതിരഹ ശുക്ലാ ഷൺമാസാ ഉത്തരായണം തത്ര പ്രയതാ ഗച്ഛന്തി ബ്രഹ്മ ബ്രഹ്മവിദോ ജനാ.
എന്താ ആദ്യം പറയുന്നത്? ഉത്തരായണം, അതിനെക്കുറിച്ചാണ് പറയുന്നത്. അഗ്നിർജ്യോതിരഃ ശുക്ലഃ ഷൺമാസ ഉത്തരായണം തത്ര പ്രയാതാ ഗച്ഛന്തി ബ്രഹ്മ ബ്രഹ്മവിദോ ജനാഹ. അഗ്നി, അഗ്നി എന്ന് പറഞ്ഞാൽ അഗ്നിയെ പ്രദാനം ചെയ്യുന്നത്, ജ്യോതിസിനെ പ്രദാനം ചെയ്യുന്നത്, അഹ എന്ന് പറഞ്ഞാൽ പകലിനെ പ്രദാനം ചെയ്യുന്നത്, ശുക്ലഹ എന്ന് പറഞ്ഞാൽ വെളുത്ത പക്ഷത്തെ പ്രദാനം ചെയ്യുന്നത്. അങ്ങനെയുള്ള 6 മാസം, ഷൺമാസ, ഈ 6 മാസത്തെ ഉത്തരായണം എന്നറിയപ്പെടുന്നു. ഉത്തരായണം എന്നറിയപ്പെടുന്ന 6 മാസത്തെ പ്രദാനം ചെയ്യുന്നതുമായ ദേവതമാരുടെ മാർഗമാണ് ദേവയാനം. അതാണ് ഉത്തരായണം. അതിനാണ് ഉത്തരായണ മാർഗം എന്ന് പറയുന്നത്. അപ്പൊ ആ ഉത്തരായണ മാർഗത്തില് പ്രയാത, ദേഹം ഉപേക്ഷിച്ച്, ഉത്തരായണ മാർഗത്തില് ശരീരം ഉപേക്ഷിച്ചു പോകുന്ന ബ്രഹ്മവിദ ജനാഹ എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ പരോക്ഷ ബ്രഹ്മജ്ഞാനികൾ. അവർക്ക് സത്യബോധമുണ്ട്, പക്ഷെ ഉറപ്പ് വന്നിട്ടില്ല, അനുഭവം പൂർണ്ണമായിട്ടില്ല. അങ്ങനെയുള്ളവർക്ക് എന്ത് സംഭവിക്കുക? ബ്രഹ്മഗച്ഛന്തി. ആ നേരത്തെ പറഞ്ഞ ദേവയാനാണ്. അപ്പൊ ക്രമത്തില് മുമ്പ് പറഞ്ഞ ദേവതമാരെ അവരെ ആനയിച്ചു കൊണ്ടുപോകും. എന്നിട്ട് പല ദിവ്യ ലോകങ്ങളിലൂടെ കടന്ന് എല്ലാറ്റിനും പരമകാരണമായിരിക്കുന്ന ബ്രഹ്മവുമായി ഏകീഭവിക്കുന്നു എന്നാണ്. അതാണ് ഉത്തരായണ മാർഗം എന്ന് പറയുന്നത്. അപ്പോ പ്രപഞ്ചം അത് തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണ്? ഇപ്പൊ സത്യം എന്ന് പറയുന്നത് ബോധസ്വരൂപമാണെന്ന് പറഞ്ഞു. അത് സ്വയമേവ പ്രകാശിച്ച് വിളങ്ങുന്നതാണ്.
സ്വാത്മാനന്ദ പ്രകാശ വപുഷേ എന്ന് ഇതിൽ പറയുന്നുണ്ട്. സ്വയം പ്രകാശിച്ച് വിളങ്ങണ, സ്വയം പ്രകാശിക്കുന്ന ബോധസ്വരൂപമായ സത്യം, അതാണ് എല്ലാറ്റിനും പരമമായ കാരണം. അപ്പൊ ആ സത്യത്തില് ആദ്യം എങ്ങനെയാണ് മായ സ്പന്ദിച്ച് അതിലൊരു ആവരണം സൃഷ്ടിക്കും എന്ന് പറഞ്ഞു. ഒരു ആവരണം, അവ്യക്തം ആവരണം ഉണ്ടാകും. അതോട് കൂടിയിട്ടാണ് പിന്നെ ഈ പ്രപഞ്ചത്തിന്റെ മുന്നോട്ടുള്ള യാത്ര തുടങ്ങുന്നത്. അപ്പൊ ആവരണം വന്നു കഴിഞ്ഞാൽ പിന്നെ വിക്ഷേപം, ഈ സത്യത്തിനെ തന്നെ പ്രപഞ്ചത്തിന്റെ രൂപത്തിൽ കാണിക്കാൻ തുടങ്ങിയായി. അങ്ങനെയാണ് പ്രപഞ്ചം തുടങ്ങുന്നത്. അപ്പൊ ജീവിതഗതി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ സത്യവസ്തുവിന്റെ പ്രകാശവും അവിടെ ഉണ്ടാവും, അതോടൊപ്പം തന്നെ മായയുടെ ഇരുട്ടും ഉണ്ടാവും. ഇതാണ് രാവും പകലും എന്ന് പറയുന്നത്, പ്രതിദാനം ചെയ്യുന്നത് അല്ലെ? ആ ബോധസ്വരൂപ സത്യം എന്ന് പറയുന്നത് സ്വയം പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നതാണ് സത്യം. അതിൽ മായ ഉണ്ടാക്കുന്ന ആവരണം ഇരുട്ട്. അപ്പൊ ജീവിതം എന്ന് പറഞ്ഞാൽ, ജീവിതത്തിന്റെ ഗതി എന്ന് പറഞ്ഞാൽ ഇത് രണ്ട് ഇരുട്ടും വെളിച്ചവും കൂടിക്കലർന്നതാണ്. എന്ന് പറഞ്ഞാൽ വെളിച്ചം എന്ന് പറയുന്നത് ആ സത്യത്തിന്റെ പ്രകാശം, വസ്തുവിന്റെ പ്രകാശം. ഇരുട്ട് എന്ന് പറയുന്നത് മായയുടെ ഇരുട്ട്, സത്യത്തിനെ കാണാതിരിക്കണം. അപ്പൊ ഇങ്ങനെ ഇത് രണ്ടും ഇടകലർന്നാണ് ജീവിതത്തിന്റെ ഗതി എന്ന് പറയുന്നത്. അപ്പോ എന്താണ് കാലം? കാലം തന്നെ പകലും രാത്രിയായിട്ട് വിഭജിക്കപ്പെടുന്നുണ്ട് അല്ലെ? അങ്ങനെ ഒരു അനുഭവം നമ്മൾക്കുണ്ട്. അപ്പോ കൂടുതൽ വസ്തുവിനെ അറിഞ്ഞ്, സത്യത്തിനെ അറിഞ്ഞ് അതിലേക്ക് അടുക്കുന്നത് പ്രകാശത്തിന്റെ മാർഗമാണ് എന്നാണ് പറയുന്നത്. പ്രകാശത്തിന്റെ മാർഗമാണത്. അത് അവന് വഴിയുള്ളൂ എന്നാണ് പറയുന്നത്. അതേപോലെ കൂടുതൽ കൂടുതൽ മായയിൽ കുടുങ്ങിപ്പോയി മോഹിക്കുന്നത് ഇരുട്ടിന്റെ മാർഗമാണ്. അപ്പൊ മനസ്സിലായോ ഇത് രണ്ടും ഏതാണെന്നുള്ളത്? ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലെ? നമ്മളുടെ ഉള്ളിൽ സത്യബോധം തെളിഞ്ഞു തെളിഞ്ഞ് വരുംതോറും അതാണ് പ്രകാശത്തിന്റെ മാർഗം. സത്യബോധം ഇല്ലാതെ നമ്മൾ ഈ ഭൗതിക തലത്തിൽ മുഴുകി മുന്നോട്ട് പോകുന്നതാണ് മായയുടെ മാർഗം, ഇരുട്ടിന്റെ മാർഗം എന്ന് പറയുന്നത്. ഈ ഭൗതികതയിൽ മോഹിച്ച് അതിൽ പെട്ടുപോകുന്നത് ഇരുട്ടിന്റെ മാർഗമാണ്. അപ്പൊ എന്താണ് ഉത്തരായണം, എന്താണ് ദക്ഷിണായനം? ഈ എന്താണ് പ്രകാശത്തിന്റെ മാർഗമാണ് ഉത്തരായണം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മള് സത്യബോധം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകും തോറും, അതിൽ പുരോഗമിക്കും തോറും അതിനാണ് ഉത്തരായണം എന്ന് പറയാം. മനസ്സിലായോ? ക്ലിയർ ആവുന്നുണ്ടോ? വ്യക്തമാവുന്നുണ്ടോ? അതാണ് ഉത്തരായണം. ഇനി സത്യബോധമില്ലാതെ മായയിൽ തന്നെ കിടന്ന് വട്ടം കറങ്ങുന്നത് ദക്ഷിണായനം എന്ന് പറയും. അപ്പോ ഇതാണ് രണ്ട് മാർഗങ്ങൾ എന്ന് പറയുന്നത്. പ്രകാശത്തിന്റെ മാർഗമാണ് ഉത്തരായണം എന്ന് പറയുന്നത്. അപ്പൊ ആ പ്രകാശത്തിന്റെ മാർഗത്തിൽ ആർക്കാണ് പോകാൻ പറ്റുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പൊ ബ്രഹ്മം സാക്ഷാത്കാരം ഉണ്ടായിട്ടില്ല, ബ്രഹ്മസാക്ഷാത്കാരം സംഭവിച്ചത്, ഈശ്വര സാക്ഷാത്കാരം ഉണ്ടായിട്ടില്ല, പക്ഷേ ബുദ്ധിപരമായിട്ട് സത്യം എന്താന്നുള്ള ബോധം വന്നിട്ടുണ്ട്, ഒരു ഉറപ്പ് വന്നിട്ടുണ്ട് ബുദ്ധിയിൽ, സത്യം എന്താന്നൊരു ഉറപ്പ് ബുദ്ധിക്ക് തെളിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളവരാണ് ഉത്തരായണ മാർഗത്തിൽ പോവുക, പ്രകാശത്തിന്റെ മാർഗത്തിൽ പോവുക. കാരണം അവർ പൂർണ്ണമായിട്ടും സാക്ഷാത്കാരം സംഭവിച്ചിട്ടില്ല അവർക്ക്, പക്ഷെ അതിനെക്കുറിച്ചുള്ളൊരു ബോധമൊക്കെ വന്നു കഴിഞ്ഞിരിക്കണം. അങ്ങനെയുള്ളവർ പോകുന്നത് ഉത്തരായണ മാർഗം. അപ്പൊ നമ്മളെയൊക്കെ സംബന്ധിച്ച് നമ്മളൊക്കെ അത് സ്ഥിരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ് അല്ല. അപ്പൊ നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഏത് വഴിക്കാ പോവാ? ഒരു സംശയം വേണ്ട, നമ്മളൊക്കെ ഉത്തരായണ മാർഗത്തിലേ പോവുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഉത്തരായണ മാർഗം എന്ന് പറഞ്ഞാൽ ഇന്ന മാസം മുതൽ ഇന്ന മാസം വരെ മരിച്ചാൽ അങ്ങോട്ടും, ഇന്ന മാസം മുതൽ ഇന്ന മാസം വരെ വെച്ചാൽ ഇങ്ങോട്ടും പോവാ, അതല്ല അതിന്റെ അർത്ഥം യഥാർത്ഥത്തിൽ. മനസ്സിലായി? അങ്ങനെയാണ് ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. അതല്ല, യഥാർത്ഥത്തിൽ അതല്ല. നമ്മളുടെ ഉള്ളിൽ എത്രത്തോളം ആ ഈശ്വരബോധം സത്യബോധം ഉറപ്പ് വന്ന് സാക്ഷാത്കരിച്ചിട്ടുണ്ടാവില്ല. ആ ഉറപ്പ് വന്ന അവസ്ഥയിലാണ് ബുദ്ധിയുടെ തലത്തിൽ അതിനെക്കുറിച്ചൊക്കെ അറിയാം. ആ അവസ്ഥയിലാണ് നമ്മൾ ശരീരം വിട്ടുപോകുന്നെങ്കിൽ അതാണ് പ്രകാശമാർഗം, ഉത്തരായണ മാർഗം എന്ന് പറയും. അതില്ലാതെ വെറും ഭൗതിക തലത്തിൽ മാത്രം മുഴുകി ആ മോഹത്തിൽ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയിലാണ് മരിക്കുന്നതെങ്കിൽ അതാണ് ഇരുട്ടിന്റെ മാർഗം, ദക്ഷിണായന മാർഗം. ഇതാണ് ഇത് രണ്ടുമുള്ള വ്യത്യാസം എന്ന് പറയും. അപ്പോ അങ്ങനെ സിദ്ധാന്തപരമായിട്ട് ബുദ്ധിയുടെ തലത്തില് സത്യം എന്താന്നുള്ളൊരു ഉറപ്പ് വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കാണ് ഉത്തരായണ മാർഗത്തിന് പറഞ്ഞത്. അങ്ങനെയുള്ളവരാണ് ഉത്തരായ മാർഗത്തിൽ അധികാരികൾ എന്നാണ് പറയുന്നത്. അവർക്ക് അതിലാണ് പോവാ. അപ്പൊ അവരെങ്ങനെയാണ് പോവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നുകിൽ ആത്മാനുസന്ധാനം ചെയ്തുകൊണ്ട്, സത്യത്തിനെ ഓർമ്മിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ പ്രണവം ഉച്ചരിച്ചുകൊണ്ട്, ആത്മാവിനെ ഭാവിച്ചുകൊണ്ടൊക്കെ അവർ ശരീരം വെടിയും എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ശരീരത്തിന് പുറത്ത് കിടന്നാൽ അവർക്ക് എന്ത് സംഭവിക്കും? അവരുടെ ആ സത്യത്തിനെ കുറിച്ചുള്ള ഓർമ്മ ഉള്ളതുകൊണ്ട് അവരുടെ സൂക്ഷ്മ ശരീരം, അപ്പൊ സത്യത്തിനെ കുറിച്ച് സങ്കല്പിക്കുമ്പോ അവരുടെ സൂക്ഷ്മ ശരീരം പ്രകാശമയമായി തീരും എന്നാണ് പറയുന്നത്. പ്രകാശമുള്ളതായി തീരും, കൂടുതൽ തിളക്കമുള്ളതായി തീരും. എന്നിട്ട് ആ സൂക്ഷ്മ ശരീരം, സ്ഥൂല ശരീരത്തിൽ നിന്ന് പുറത്തു കിടക്കുന്ന സൂക്ഷ്മ ശരീരം സൂര്യരശ്മികൾ, അതാണല്ലോ പ്രകാശത്തിന്റെ മാർഗം, സൂര്യരശ്മികളെ ആശ്രയിച്ച് അന്തരീക്ഷത്തിലേക്ക് വരും എന്നാണ് വരുന്ന ആ ജീവൻ. അപ്പോ ശരീരത്തിലുള്ളിടത്തോളം കാലം, ശരീരമുള്ളിടത്തോളം കാലം അതിൻ്റെ ഉള്ളിലാണ് ഈ സൂക്ഷ്മ ശരീരം. അപ്പൊ ആ ജീവൻ സൂക്ഷ്മ ശരീരിയായിട്ടാണ് ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്നത്.
പക്ഷേ ആ സ്ഥൂല ശരീരത്തിൽ ഇരിക്കുമ്പോഴും ഈ സൂക്ഷ്മ ശരീരിയായ ജീവൻ രാവും പകലും ആ വ്യത്യാസമൊന്നുമില്ലാതെ സൂക്ഷ്മ നാഡികളിലൂടെ എപ്പോഴും സൂര്യരശ്മികളായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അത് ശരീരത്തിൽ ഇരിക്കുമ്പോ തന്നെ ഈ ജീവൻ അത് സംഭവിക്കുന്നതാണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? എങ്ങനെയുള്ള ജീവന്? ഈ സത്യബോധം ബുദ്ധിയുടെ തലത്തിലെങ്കിലും ഉറപ്പ് വന്ന ആ ജീവന് അപ്പൊ ആ പ്രകാശവുമായി ബന്ധപ്പെട്ടിരിക്കും ശരീരത്തിൽ ഉള്ളപ്പോഴും എന്നാണ് പറയുന്നത്. കാരണം അതെങ്ങനെ രാവും പകലും ഇല്ലാണ്ട് എങ്ങനെ സൂര്യരശ്മികളായി ബന്ധപ്പെടുക? അങ്ങനെ ഒരു സംശയം വരും നമ്മൾക്കല്ല. സൂര്യരശ്മികൾ പകല് മാത്രമേ ഉള്ളൂ, രാത്രി ഇല്ലല്ലോ എന്നൊരു സംശയം വരാം. പക്ഷേ രാത്രി നമുക്ക് പ്രത്യക്ഷത്തിൽ സൂര്യനെ കാണാനില്ല, സൂര്യരശ്മികളൊന്നും കാണില്ല. പക്ഷേ രാത്രി കാലത്തും സൂര്യരശ്മികൾ ഉണ്ട്, അത് നിഷേധിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. എന്താണ് അതിന്റെ തെളിവ് ചോദിച്ചു കഴിഞ്ഞാൽ, രാത്രി കാലങ്ങളില് നമ്മൾ ചൂട് അനുഭവിക്കാറുണ്ട്. രാത്രികാലത്ത് തണുപ്പ് മാത്രമല്ലല്ലോ അനുഭവിക്കുന്നത്, ചൂട് അനുഭവിക്കുന്നില്ലേ? ശരിയല്ലേ? ഇപ്പൊ ഇങ്ങനെയൊക്കെ മഴ പെയ്യുമ്പോഴും നമ്മൾ വീട്ടിന്റെ ഉള്ളിൽ ചൂടുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ തെളിവ് ഇതാണ്, സൂര്യരശ്മികൾ രാത്രിയുമുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ്. അപ്പൊ രാത്രിയായാലും പകലായാലും ഈ സ്ഥൂല ശരീരത്തിലിരിക്കുന്ന ജീവൻ ഈ സൂര്യരശ്മികളുമായിട്ട് കണക്റ്റഡ് ആണ് എന്നാണ് പറയുന്നത്, അതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോ ഇനി ആ ഉത്തരായണ മാർഗം എന്ന് പറയുന്നത് പ്രകാശമയമായ മാർഗമാണ് എന്ന് പറയും. അപ്പൊ അങ്ങനെ ഈ ശരീരത്തിൽ നിന്ന് ആ സൂക്ഷ്മ ശരീരം പുറത്ത് കടക്കുമ്പോ എന്താ സംഭവിക്കുക? ആ ഉത്തരായണ, അത് ദേവയാന മാർഗം എന്നും കൂടിയും പറഞ്ഞു. ആ ഉത്തരായണ മാർഗത്തിലെ രക്ഷാധികാരികളുണ്ട്, ഓരോ ദേവതമാര്, കുറെ ദേവതമാരുണ്ട്. അപ്പൊ അവരെന്താ വെച്ചാല് ഓരോ ദേവതമാര് ഓരോരുത്തരായി വന്ന്, ഓരോരുത്തർക്കും ഓരോ പരിധിയുണ്ട്, ഓരോ ബോർഡർ ഉണ്ട്. അപ്പൊ ഓരോരുത്തരായിട്ട് വന്ന് ഈ സൂക്ഷ്മ ശരീര ജീവനെ ആ ദിവ്യ ലോകങ്ങളിലൂടെ കടത്തിക്കൊണ്ടുപോകും എന്നാണ് പറയുന്നത്. ഇതിനൊക്കെ എന്താണ് വിശദീകരണം എന്നുള്ളത് പറയുന്നുണ്ട്, എന്താണ് ഇതിന്റെ അർത്ഥം എന്നുള്ളത് പിന്നീട് വരുന്നുണ്ട്. അപ്പൊ ആ ദിവ്യ ലോകങ്ങൾ വഴി കടത്തു കൊണ്ടുപോകും എന്നാണ്. അപ്പൊ ദേവന്മാരും വരുന്നത് ദിവ്യ ശരീരികളായിട്ടാണ് വരിക അവര്. അപ്പോ പോകുന്ന വഴിക്ക് ജീവന് പ്രത്യേകിച്ച് അനുഭവമൊന്നും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങളൊക്കെ ഒരുമിച്ച് ചേർന്ന് ആകെ കട്ടിപിടിച്ചിരിക്കുന്ന അവസ്ഥയാണ്. അപ്പൊ ഒന്നും അറിയാൻ പറ്റില്ല, ജീവൻ അതൊന്നും അറിയാൻ പറ്റില്ല, പ്രത്യേകിച്ച് അനുഭവമൊന്നും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ദേവത മാർഗ, ഉത്തരായണ മാർഗത്തില്, ദേവയാന മാർഗത്തില് ദേവതകൾക്ക് ഓരോ അതിർത്തി നിശ്ചയിച്ചിട്ടുണ്ട്. ഓരോരുത്തർക്കും അവരുടെ അധികാര അതിർത്തി ഉണ്ട്. അപ്പൊ ഓരോ ദേവനും എന്താ ചെയ്യുക, തന്റെ അധികാര പരിധിയിൽ ആ ജീവൻ എത്തിക്കഴിഞ്ഞാൽ ആ ജീവനെ അടുത്ത ബോർഡറിലേക്ക് കടത്തിവിടും. മനസ്സിലായോ? അടുത്ത ടെറിട്ടറിയിലേക്ക് കടത്തിവിടും. അവിടെ അതിന്റെ അധിപതിയായ ദേവൻ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ ആ ദേവൻ ജീവനെ അടുത്തയിലേക്ക് കൊണ്ടുപോകും. അങ്ങനെയാണ് ഈ ജീവൻ ദിവ്യലോകങ്ങളിലൂടെ യാത്ര ചെയ്യുന്നത് എന്നാണ് പറയുന്നത്.
അപ്പൊ ജീവൻ ഈ ശരീരത്തിൽ നിന്ന് വിട്ടുകഴിഞ്ഞാൽ ജീവനെ കൊണ്ടുപോകാൻ, നയിക്കാൻ, മുന്നോട്ട് നയിക്കാൻ ആദ്യം വരുന്നത് അഗ്നിദേവനാണ്. എന്ന് പറഞ്ഞാൽ അഗ്നിയെ പ്രതിദാനം ചെയ്യുന്ന ദേവനാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അഗ്നി അങ്ങനെ കൊണ്ടുപോകുന്നു. അഗ്നിലോകത്തിന്റെ അതിർത്തി എത്തിക്കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ജ്യോതിർദേവതയാണ്. ജ്യോതിർദേവത ഈ ജീവനെ അങ്ങോട്ട് കൊണ്ടുപോകും. പിന്നെ അതിനുശേഷം അഹർദേവതയുണ്ട്, പിന്നെ ശുക്ലപക്ഷ ദേവത, ഉത്തരായണ ദേവത, സംവത്സര ദേവത, ഇങ്ങനെയൊക്കെ ഇവരൊക്കെ നയിച്ചുകൊണ്ട് ദേവലോകത്തിൽ എത്തിച്ചേരും എന്നാണ് പറയുന്നത് ആ ജീവൻ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ദേവലോകത്തിന്റെ പ്രതിനിധിയായ ദേവൻ ഈ ജീവനെ വായു ലോകത്തെത്തിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ കുറെ ലോകങ്ങളുണ്ട്. പിന്നെ വായു ലോകം കഴിഞ്ഞാൽ ആദിത്യലോകം, പിന്നെ ചന്ദ്രലോകം, പിന്നെ വിദ്യുല്ലോകം എന്നാണ് പറയുന്നത്, പിന്നെ വരുണലോകം, ഇന്ദ്രലോകം, ഇതൊക്കെ കടന്ന് അവസാനം ബ്രഹ്മാവിന്റെ ലോകത്തെത്തും, പ്രജാപതിയുടെ ലോകത്തെത്തും എന്നാണ് പറയുന്നത്. ബ്രഹ്മാവിന്റെ ലോകത്തെത്തും. അപ്പൊ ബ്രഹ്മാവിന്റെ ലോകത്തിൽ വെച്ചാണ് ജീവന് വ്യക്തമായ ബ്രഹ്മബോധം ഉണ്ടാവും എന്നാണ് പറയുന്നത്. ആ അനുഭവം ഉണ്ടാവും എന്ന് പറയുന്നത്. ബ്രഹ്മബോധം ഉണ്ടാവും ആ ജീവന്. അങ്ങനെ ആ സത്യവുമായിട്ട് ബ്രഹ്മവുമായിട്ട് അവിടെ വെച്ച് ഏകീഭവിക്കും. ഇതാണ് ദേവയാന മാർഗം. ക്രമമുക്തി ഇങ്ങനെയാണ് എന്നാണ് പറയുന്നത്. ക്രമമുക്തി ഇങ്ങനെ. അപ്പോ ഈ എന്താണ് ഈശ്വര ഈ ശരീരത്തിൽ ഇരിക്കുമ്പോ തന്നെ ഈശ്വര സാക്ഷാത്കാരം വന്നില്ലെങ്കിലും കുഴപ്പമില്ല. ആ സത്യബോധം ബുദ്ധിയിൽ ഉറപ്പ് വന്നിട്ടുണ്ടെങ്കിൽ അവര് പിന്നെ പോകുന്നത് ഈ രീതിയിലാണ്. അവർക്ക് മരിച്ച ശേഷം അവർക്ക് സാക്ഷാത്കാരം കിട്ടും എന്നാണ് പറയുന്നത്. ബ്രഹ്മവുമായി ഏകീഭവിക്കാനുള്ള അവസരം അവർക്ക് കിട്ടും എന്നാണ്. അതാണ് ക്രമമുക്തി എന്ന് പറയുന്നത്. അപ്പൊ ആ ക്രമമുക്തി, മുക്തി സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വീണ്ടും വരേണ്ട ആവശ്യമില്ല, ജനിക്കേണ്ട ആവശ്യമില്ല. അപ്പോ അവരെ യോഗി എന്നാണ് പറയുന്നത്. അപ്പൊ ആ യോഗിയെ സംബന്ധിച്ച് യോഗിക്ക് ഇനി അനാവൃത്തിയും ആവൃത്തിയും സംഭവിക്കുന്ന കാലം പറയാമെന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. അനാവൃത്തിയും ആവൃത്തി. അനാവൃത്തി എന്ന് പറഞ്ഞാൽ ഇനിയും വീണ്ടും വരാതിരിക്കല്, ആവൃത്തി എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും വരല്. അത് സംഭവിക്കുന്ന കാലം എപ്പോഴാണെന്ന് പറയാമെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ കാലം എന്ന് പറഞ്ഞുകൊണ്ട് എന്താ ഉദ്ദേശിക്കണമെന്നറിയാമോ? അതാണ് പ്രധാനം ശ്രദ്ധിക്കേണ്ടത്. ഉത്തരായന കാലം, ദക്ഷിണായന കാലം എന്ന് പറഞ്ഞാൽ ഇവിടെ കാലം എന്നുള്ള ശബ്ദത്തിന് ആ യോഗിയുടെ മനസ്സിന്റെ അവസ്ഥയാണ്. എന്ന് പറഞ്ഞാൽ സത്യബോധം ഏത് സ്റ്റേജിലാണ് നിൽക്കുന്നത്, ഏത് ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു, അതാണ് ഇവിടെ കാലം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഇന്ന മാസം മുതൽ ഇന്ന മാസം വരെ ഉത്തരായന കാലം, ഇന്ന മാസം മുതൽ ഇന്ന മാസം വരെ ദക്ഷിണായന കാലം, അങ്ങനെയല്ല. മനസ്സിന്റെ അവസ്ഥയാണ്. മനസ്സിലെ ഉള്ളില് എത്രത്തോളം സത്യബോധം വന്നിട്ടുണ്ട്, മനസ്സിലാവുന്നുണ്ടോ? പിടികിട്ടുന്നുണ്ടോ? ശ്രദ്ധിച്ചു കേൾക്കണം. ഉള്ളിൽ എത്രത്തോളം സത്യബോധം വന്നിട്ടുണ്ട്, അതാണ് ഇവിടെ കാലം എന്ന് പറയുന്നത്.
അപ്പൊ ഉത്തരായണ കാലത്തിൽ മരിച്ചാൽ ദേവയാനം എന്ന് പറയും, ദക്ഷിണായന കാലത്തിൽ മരിച്ചാൽ പിതൃയാനം എന്നൊക്കെ ആളുകൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ 12 മാസത്തില് 6 മാസം ഉത്തരായനവും 6 മാസം ദക്ഷിണായനവും നിശ്ചയിച്ചിട്ടുണ്ട് അല്ലെ? പക്ഷെ ഏത് കാലത്ത് മരിച്ചാലും ആ നമ്മളുടെ ഉള്ളിൽ നമ്മളുടെ ചിത്തത്തിന്റെ പാകത, മനസ്സിന് എത്രത്തോളം മെച്യൂരിറ്റി വന്നിട്ടുണ്ട്, സത്യബോധം എത്രത്തോളം ഉൾക്കൊണ്ടിട്ടുണ്ട്, അതിനനുസരിച്ചാണ് നമ്മൾ ദേവയാനത്തിൽ പോകൂ പിതൃയാനത്തിൽ പോകൂ എന്ന് തീരുമാനിക്കുന്നത്. മനസ്സിലായോ? പിടികിട്ടിയോ? അല്ലാണ്ട് ഇന്ന മാസത്തിൽ മരിച്ചുകൊണ്ട് അയാൾക്ക് മോക്ഷം കിട്ടിയെന്ന് പറയാൻ പറ്റില്ല. ആ മാനസികാവസ്ഥയാണ്, മനസ്സ് ഏത് സ്റ്റേജിൽ എത്തി നിൽക്കുന്നു നോളേജില്, അതിനനുസരിച്ചാണ് മോക്ഷം എന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ സംശയം ചോദിക്കും ആളുകൾ, എന്താണ് ഇപ്പൊ ഭാരതയുദ്ധം കഴിഞ്ഞിട്ട് ഭീഷ്മര് മരിക്കാനായിട്ട്, ദേഹം ത്യജിക്കാനായിട്ട് ഉത്തരായണ കാലം വരെ കാത്തുകിടന്നു എന്ന് പറയുന്നുണ്ട് അല്ലെ? ശരിയല്ല? അങ്ങനെ ആളുകൾ ചോദിക്കൂല, അങ്ങനെയാണെങ്കിൽ ഉത്തരായണ കാലം കാത്തുകൊണ്ട് കിടന്നല്ലോ എന്ന് പറയും. അതെന്തിനാ ചോദിച്ചാൽ, ഒന്ന് ആ ആചാരം അനുസരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നൊന്ന് പിതാവിന്റെ അനുഗ്രഹം ഉണ്ടായിരുന്നു. എന്താണ്? സ്വച്ഛന്ത മൃത്യു, തനിക്ക് മരിക്കാൻ ഇഷ്ടമുള്ള സമയത്ത് മരിക്കുക എന്നുള്ളതാണ് സ്വച്ഛന്ത മൃത്യു. ആ ഒരു അനുഗ്രഹം ലോകത്ത് പ്രചരിപ്പിക്കാൻ, പ്രസിദ്ധമാക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത്. അതാണ് ശങ്കരാചാര്യർ പറയുന്നത്, അങ്ങനെയാണ്, അതുകൊണ്ടാണ് എന്നാണ്. അപ്പോ അനാവൃത്തിയുടേതായ മാർഗമാണ് അനാവൃത്തി എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും ജനിക്കേണ്ട ആവശ്യമില്ലാത്തത്, അതാണ് ദേവയാന മാർഗം. അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇനി ആവൃത്തിയുടെ രൂപം, വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരുന്നതാണ് പിതൃയാന മാർഗം എന്ന് പറയുന്നത്. അതേതാണ്? അതിനെക്കുറിച്ചാണ് അടുത്ത് പറയാൻ പോകുന്നത്. ഇപ്പൊ ദേവയാന മാർഗം മനസ്സിലായല്ലോ. അത് നമ്മളുടെ മനസ്സ് എത്രത്തോളം സത്യബോധം ഉൾക്കൊണ്ടിട്ടുണ്ട് ആ അവസ്ഥയ്ക്കനുസരിച്ചാണ് ദേവയാനത്തിലേക്ക് പോകുന്നത്. ഇനി അടുത്തത് പിതൃയാനത്തെ കുറിച്ചാണ് പറയുന്നത്. പിതൃയാന മാർഗം എന്താന്ന് പറയുന്നത് 25-ാമത്തെ ശ്ലോകം. എവിടെ ആളെ? ആളെ കാണാനില്ലല്ലോ. വായിക്കുന്ന ആളെവിടെ പോയി? കയ്യും കാണാനില്ല.
തദാ കൃഷ്ണഃ ഷണ്മാസാ ദക്ഷിണായനം തത്ര ചാന്ദ്രമസം ജ്യോതിഃ യോഗീ പ്രാപ്യ നിവർത്തതേ.
അടുത്തതിൽ പറയുന്നത് പിതൃയാന മാർഗം എന്താണെന്നുള്ളതാണ് അടുത്ത് പറയാൻ പോകുന്നത്. ധൂമോ രാത്രിസ്തഥാ കൃഷ്ണ ഷൺമാസ ദക്ഷിണായനം തത്ര ചാന്ദ്രമാസം ജ്യോതി യോഗി പ്രാപ്യ നിവർത്തതേ.
ധൂമം എന്ന് പറഞ്ഞാൽ ധൂമത്തെ പ്രതിദാനം ചെയ്യുന്നത്. നേരത്തെ പകലാണ് പറഞ്ഞത് അല്ല, ഇപ്പൊ ധൂമത്തെ പ്രദാനം ചെയ്യുന്നു. പിന്നെ രാത്രിയെ പ്രദാനം ചെയ്യുന്നത്. തഥാ കൃഷ്ണ, അതുപോലെ കൃഷ്ണപക്ഷത്തെ പ്രദാനം ചെയ്യുന്നത്. അങ്ങനെയുള്ള 6 മാസം, ഷൺമാസം, 6 മാസം, അതിന് ദക്ഷിണായനം എന്നറിയപ്പെടുന്നു. അതിനെ പ്രദാനം ചെയ്യുന്ന ദേവതമാരുടെ മാർഗമാണ് ദക്ഷിണായനം എന്ന് പറയുന്നത്. അപ്പോ ദേഹം ഉപേക്ഷിച്ച് ആ ദക്ഷിണായന മാർഗത്തിലേക്ക് കടക്കുന്ന യോഗി, ആ യോഗി എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുക അവരെയും യോഗി എന്ന് പറയുന്നുണ്ട്. ദക്ഷിണായ പിതൃയാന മാർഗത്തിൽ പോകുന്ന ഒരു യോഗി എന്ന് പറയുന്നുണ്ട്. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ അവരും യജ്ഞവും ദാനം തുടങ്ങിയ പുണ്യകർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചിട്ടുണ്ട് അവര്. അങ്ങനെയുള്ള തപസ്യാണ്, അതുകൊണ്ടാണ് അവരെ യോഗി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള യോഗി ചാന്ദ്രമാസം ജ്യോതിഹി പ്രാപ്യ, നേരത്തെ പറയപ്പെട്ട ദേവതമാരാൽ നയിക്കപ്പെട്ട് ചന്ദ്രപ്രകാശം നിറഞ്ഞ പിതൃലോകം പ്രാപിക്കുന്നു. പിതൃലോകത്ത് ചന്ദ്രപ്രകാശാണ് എന്നുള്ളത്. അങ്ങനെ പിതൃലോകത്ത് ചെന്ന് ദേവന്മാരുമൊത്ത് സ്വർഗസുഖങ്ങൾ അനുഭവിക്കുന്നു. നിവർത്തി അതിനുശേഷം എന്താ സംഭവിക്കുക? വീണ്ടും വന്ന് ഭൂമിയിൽ ജനിക്കുന്നു എന്നാണ്. മനസ്സിലായോ? ദേവയാന മാർഗത്തിൽ പോയിരിക്കും, വീണ്ടും വരേണ്ട ആവശ്യമില്ല. അത് പറഞ്ഞു, അതാണ് അനാവൃത്തി എന്ന് പറയാനുള്ള കാരണം. പക്ഷെ പിതൃയാനത്തിലാണ് പോകുന്നതെങ്കിൽ വീണ്ടും വന്ന് ആ സ്വർഗീയ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമായിട്ട് സ്വർഗീയ സുഖങ്ങളൊക്കെ അനുഭവിക്കുന്നു. പക്ഷെ വീണ്ടും വന്ന് ഭൂമിയിൽ ജനിക്കാൻ ഇടവരുന്നു എന്നാണ്. അപ്പൊ ഇതാണ് ധൂമത്തെ പ്രതിദാനം ചെയ്യുന്നത്, രാത്രിയെ പ്രതിദാനം ചെയ്യുന്നത്, അതുപോലെ കൃഷ്ണപക്ഷത്തെ പ്രതിദാനം ചെയ്യുന്ന ദക്ഷിണായനം എന്നറിയപ്പെടുന്ന 6 മാസം, അതിനെ പ്രതിദാനം ചെയ്യുന്ന ദേവതമാരുടെ മാർഗമാണ് ദക്ഷിണായനം. അപ്പൊ ശരീരം ഉപേക്ഷിച്ച് ആ മാർഗത്തിലേക്ക് കടക്കുന്ന തപസ്സി എന്ന് പറഞ്ഞാൽ യജ്ഞം, ദാനം തുടങ്ങിയ പുണ്യകർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചിട്ടുള്ള തപസ്സി ഈ പറഞ്ഞ ദക്ഷിണായന മാർഗത്തിലുള്ള അല്ലെ ആ ദേവതമാരാൽ നയിക്കപ്പെട്ട് ചന്ദ്രപ്രഭ കൊണ്ട് നിറഞ്ഞ പിതൃലോകം പ്രാപിക്കുന്നു. എന്നിട്ടോ ആ പിതൃലോകത്ത് ദേവന്മാരുമൊത്ത് സ്വർഗസുഖങ്ങൾ അനുഭവിച്ച ശേഷം വീണ്ടും ഭൂമിയിൽ വന്ന് ജനിക്കുന്നു. അതാണ് ദക്ഷിണായന മാർഗം. അപ്പൊ അവർക്ക് എന്താ സംഭവിക്കുക, എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ കർമ്മമാർഗത്തിൽ തന്നെ അത് കർമ്മത്തിനോട് സംഘം വെച്ച് മോഹിച്ച് കഴിഞ്ഞുകൂടുകയാണ്. അവിടെ കർമ്മത്തിന്റെ ഫലത്തിലൊക്കെ സംഘം വെച്ചുകൊണ്ട് കഴിഞ്ഞുകൂടുകയാണ്. പക്ഷെ എന്നാലും അങ്ങനെ ഭൗതിക തലത്തിലാണ് അവർ ജീവിക്കുന്നതെങ്കിലും അവർ ചില നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്തിനാ വെച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ജീവിതത്തിൽ പല നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പുണ്യകർമ്മങ്ങളൊക്കെ ചിലതൊക്കെ ചെയ്തിട്ടുണ്ടാവും അവര്. അപ്പൊ പുണ്യകർമ്മങ്ങളുടെ രൂപത്തിൽ അനുസരിച്ചുള്ള പുണ്യകർമ്മത്തിന്റെ രൂപത്തിലുള്ള തപസ്സനുഷ്ഠിച്ച് അങ്ങനെയുള്ള ആളുകളാണ് ദക്ഷിണായന മാർഗത്തിൽ പോവുക എന്നുള്ളത്. പുണ്യകർമ്മ സത്കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്.
അപ്പൊ അവര് മരിക്കുന്ന സമയത്തും അവരുടെ ആഗ്രഹം എന്താണ്? സ്വർഗീയ സുഖം അനുഭവിക്കണം എന്നായിരിക്കും. അപ്പൊ അങ്ങനെ ആ ആഗ്രഹത്തിൽ അവർ ശരീരം വെടിയുന്നു, ശരീരത്തിൽ നിന്ന് പോകുന്നു. അപ്പൊ ശരീരത്തിൽ നിന്ന് പുറത്തു വരുന്ന സൂക്ഷ്മ ശരീരയായ ജീവനെ പിതൃയാന മാർഗത്തിലൂടെ കൊണ്ടുപോകാനായിട്ട് ആദ്യം എത്തുന്നത് ധൂമത്തെ പ്രദാനം ചെയ്യുന്ന ദേവതയാണ് എന്നാണ് പറയുന്നത്. അപ്പോ ആ ദേവതയുടെ അധികാര പരിധിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ രാത്രിയെ പ്രദാനം ചെയ്യുന്ന ദേവത വന്ന് കൊണ്ടുപോകും എന്നാണ്. പിന്നെ അതിനുശേഷം കൃഷ്ണപക്ഷ ദേവത, പിന്നെ ദക്ഷിണായന ദേവത, ഇങ്ങനെയൊക്കെ അവരൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി അവസാനം ചന്ദ്രലോകത്തെത്തും. ചന്ദ്രലോകമാണ് പിതൃലോകം. അതാണ് ചന്ദ്രപ്രഭാപൂരിതമായ എന്ന് പറയുന്നത്. അപ്പൊ ഈ പിതൃലോകം ചന്ദ്രലോകമാണ് പിതൃലോകം, അവിടെ എത്തിച്ചേരുന്നു. മറ്റത് സൂര്യന്റെ എന്ന് പറയും. അപ്പൊ ഇത് ഈ ചന്ദ്രലോകം പിതൃലോകം എന്ന് പറയുന്നത് സ്വർഗത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ എത്തുന്നതോടുകൂടി ദേവന്മാരോടൊപ്പം സ്വർഗസുഖങ്ങൾ അനുഭവിക്കും. എന്നിട്ട് അത് അനുഭവിക്കാൻ വേണ്ടി ശരീരത്തിൽ ഒരു മാറ്റം വരുന്നതാണ് ജീവൻ. അതിങ്ങനെ ജലമയമായ ഒരു ദേഹം സ്വീകരിക്കും എന്നാണ് പറയുന്നത്. എന്നിട്ട് അവിടെ സുഖമൊക്കെ അനുഭവിച്ച് നേരത്തെയുള്ള ജീവിതത്തില് ചെയ്ത പുണ്യം അവശേഷിച്ചു കഴിഞ്ഞാൽ, അത് ക്ഷയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ അവശേഷിക്കുന്ന ആ ജലമയമായ ശരീരഭാഗം ദേവന്മാർ അന്തരീക്ഷത്തിലേക്ക് തള്ളും എന്നാണ് പറയുന്നത്. അപ്പൊ അന്തരീക്ഷത്തിലേക്ക് തള്ളപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെന്താ സംഭവിക്കുക? പിന്നെ ഈ ഇഹലോകത്ത് അനുഭവിക്കാനായി അവശേഷിച്ചുള്ള കർമ്മവാസനകളായിട്ട് അത് ഭൂമിയിലേക്ക് വന്ന് ജനിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് അതിന്റെ മാർഗം, അങ്ങനെയാണ്. അപ്പൊ ഇത് ദേവലോകത്ത് നിന്ന് ജീവൻ ഭൂമിയിലേക്ക് വരുന്നത് ഒരു യജ്ഞ പരമ്പരയായിട്ടാണ് ശ്രുതിയിൽ പറയുന്നത്. അത് വളരെ രസമാണ് അത് കേൾക്കുന്നത്. അപ്പൊ ദേവന്മാര് അഗ്നിയില് ആ ദ്യോവാകുന്ന അഗ്നിയില് ജലമയമായ ശരീരത്തോടുകൂടി ആ ജീവനെ ഹോമിക്കുന്നു എന്നാണ് പറയുന്നത്. എന്നിട്ട് ജീവന്റെ അവശേഷിക്കുന്ന ആ കർമ്മവാസനയുടെ മൊത്തത്തിലുള്ളതാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. അപ്പൊ ശ്രദ്ധാമയനായ ജീവനെ ഹോമിക്കുന്നു എന്ന് പറയും. എന്നിട്ടോ അന്തരീക്ഷം എന്ത് ചെയ്യും? ആ ജീവശരീരത്തെ സോമരൂപമാക്കിയിട്ട് പർജന്യാഗ്നിയിൽ ഹോമിക്കും. അപ്പൊ പർജന്യം എന്ന് പറഞ്ഞാൽ മേഘങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന വൃഷ്ടി ദേവതയാണ് പർജന്യൻ, അല്ലെ? മേഘങ്ങളെ മഴയായിട്ട് പെയ്യുന്നു. അപ്പൊ സോമരൂപമാക്കി എന്ന് പറഞ്ഞാൽ ജലമയമായ സൂക്ഷ്മ ശരീരത്തെ ഒന്നുകൂടി പുഷ്ടിപ്പെടുത്തി എന്ന് അർത്ഥമാക്കണ്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ശരീരം എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങളും അടങ്ങുന്നതാണ് ഈ ശരീരം. പക്ഷെ ഇവിടെ ജലത്തിന് കുറച്ചും കൂടി പ്രാധാന്യമുള്ളത്, ജലമാണ് കൂടുതലായിട്ടുള്ളത് കൊണ്ട് ജലമയം എന്ന് പറയണമെന്ന് മാത്രമേ ഉള്ളൂ എന്നാണ്. ശരീരമൊക്കെ പഞ്ചഭൂതങ്ങൾ നിറഞ്ഞതാണ്, പക്ഷെ ജലത്തിന് കുറച്ച് കൂടുതൽ പ്രാതിനിധ്യം വരുന്നുണ്ട്, പ്രാധാന്യം വരുന്നുണ്ട്. അപ്പൊ പർജന്യ ദേവത ശരീരത്തെ വൃഷ്ടിയുടെ രൂപത്തില് ഭൂമിയാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ഭൂമി പല ഭക്ഷണപദാർത്ഥങ്ങളായി കൂട്ടിച്ചേർത്ത് ഈ ജീവനെ അന്നമാക്കി ജീവശരീരത്തെ പുരുഷാഗ്നിയിൽ ഹോമിക്കുന്നു. ഇനിയോ പുരുഷൻ അതിനെ ബീജരൂപമാക്കി സ്ത്രീയാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അവിടെ വെച്ച് അത് വ്യക്തിയുടെ രൂപം കൈക്കൊണ്ട് ജനിക്കുന്നു. ഇതാണ് ജനനത്തിന്റെ ക്രമം പറയുന്നത്. ഇങ്ങനെയാണ് അവിടെ ജനിക്കാനിടയാവുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ പിതൃലോകത്ത് നിന്ന് തിരിച്ചു വരുന്ന ജീവൻ ഈ 5 അഗ്നികളിലൂടെയാണ് വരുന്നത്. ഒന്ന് ദ്യു, പിന്നെ പർജന്യ, പൃഥിവി, പുരുഷയോഷി, അങ്ങനെ 5 അഗ്നികളിൽ ഹോമിക്കപ്പെട്ട ശേഷമാണ് പ്രജയായിട്ട് പ്രത്യക്ഷപ്പെടുന്ന ഒരു മനുഷ്യനായിട്ട് പ്രത്യക്ഷപ്പെടുന്ന എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിന് പഞ്ചാഗ്നി വിദ്യ എന്ന ശ്രുതിയിൽ പറയുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ദക്ഷിണായന മാർഗത്തിലൂടെ സുഖാനുഭവത്തിന് വേണ്ടി പിതൃലോകത്തെ തന്നെ ജീവന്മാർക്ക് മാത്രമാണ് ഇങ്ങനെ തിരിച്ചു വരേണ്ട ആവശ്യമുള്ളൂ എന്നാണ് പറയുന്നത്. അല്ലാത്തവർക്ക് ഇങ്ങനെയുള്ള നിവർത്തനക്രമമൊന്നും ബാധകല്ല. അല്ലാതെയും ജനിക്കുന്നവരുണ്ട്, പിതൃയാന മാർഗത്തിൽ പോകാതെയും ഇവിടെ ജനിക്കുന്നവരുണ്ട്. അത് വീണ്ടും പറയുന്നുണ്ട്. അപ്പോ ജീവന്റെ അങ്ങേയറ്റത്തെ ഈ കഷ്ടപ്പാട് നിറഞ്ഞ ഈ ഒരു യാത്ര, ഈ യാത്ര എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടപ്പാടാണ്. വീണ്ടും ജനിച്ചു വരിക എന്ന് പറഞ്ഞാൽ അതൊരു കഷ്ടപ്പാട് നിറഞ്ഞ യാത്രയാണ്, അല്ലെ? ഓരോരുത്തരും ഓരോരോ അഗ്നിയിൽ ഹോമിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത് വീണ്ടും. അപ്പൊ ജീവന്റെ യാത്ര എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ക്ലേശകരമാണ് എന്നാണ് പറയുന്നത്. ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടെങ്കിലും മനുഷ്യന് വിരക്തി ഉണ്ടാവേണ്ടതാണ് എന്നാണ് പറയുന്നത്. മനസ്സിലായോ? വിരക്തി ഉണ്ടാവണം, തത്വം എന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷയും വരണം എന്നാണ് ശ്രുതി ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇനി തുടർന്ന് പറയുന്നത് ഈ ദേവയാന മാർഗവും പിതൃയാന മാർഗവും, ആ ഒരു കാര്യത്തെക്കുറിച്ച് അതിനെ ഒന്നുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ഭഗവാൻ. അത് നമ്മൾക്ക് നാളെ നോക്കാം. ആ ഭാഗങ്ങൾ നമുക്ക് നാളെ അതിനെക്കുറിച്ച്. കണ്ണുകൾ അടച്ചു വെക്കുവോ? സുഖമായിട്ടിരിക്കും. കണ്ണുകൾ അടഞ്ഞിരിക്കുന്നു, നട്ടെല്ല് നിവർന്നിരിക്കട്ടെ. കൈകൾ മടിമേൽ മലർത്തിരിക്കാം. ദീർഘമായ ശ്വാസം എടുക്കാം, സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കട്ടെ. മുഴുവൻ ശ്രദ്ധയും തന്നിൽ തന്നെ.
ഓം സം സമിധ്യുവസി വൃഷന്നഗ്നേ വിശ്വാനര്യ ഇളസ്പദേ സമിധ്യസി സനോ വസൂന്യാഭരാ സംഘച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനത. ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷാം. സമാനം മന്ത്രമഭിമന്ത്ര ഏവ സമാനേന വോഹവിഷാ ജുഹോമി. സമാനീവ ആഗൂതിः സമാനാ ഹൃദയാനി വഃ. സമാനമസ്തു വോ മനോ യഥാ വസു സഹാസതി. നമോ ബ്രഹ്മണേ നമോ വസ്ത്വഗ്നയേ നമ പൃഥിവ്യേ നമ ഓഷധീഭ്യഃ. നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹതേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവ്വം സാവകാശം കണ്ണുകൾ തുറക്കാം.